കേരളത്തിന്റെ ആയിരത്തി ഇരുന്നൂറ് കോടി ഏതായാലും ആശങ്കയിലാണ്. കെപ്റ്റ് ഇൻ അബയൻസ് തെരഞ്ഞെടുപ്പ് വരെയോ? പി എം ശ്രീയിൽ നിന്നും പിന്മാറാൻ കഴിയുമോ? പി എം ശ്രീ തദ്ദേശശ്രീ കെടുത്തുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ബിനോയിയുടെ പ്രസ്താവനയിൽ സി പി എമ്മിന് അരിശം. സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള കൂട്ടയടി തുടരുകയാണ്. ഇതിനിടെ മുഖ്യമന്ത്രി കുറിപ്പെഴുതിയിട്ടും വകുപ്പിൽ കുടുങ്ങി ഫയലുകൾ. കേന്ദ്രത്തിന് കത്തയച്ചതുകൊണ്ട് മാത്രം പി എം ശ്രീയിൽ നിന്നും പിന്മാറാൻ കഴിയുമോ? പിന്മാറിയെന്ന് ബിനോയ് വിശ്വം പറയുമ്പോൾ താൽക്കാലികമായി മരവിപ്പിച്ചിട്ടേയുള്ളൂവെന്ന് മന്ത്രി ശിവൻകുട്ടിയും പറയുന്നു. ഫണ്ട് നഷ്ടപ്പെട്ടാൽ താൻ ഉത്തരവാദിയല്ലെന്ന് ശിവൻകുട്ടി തുറന്നു പറഞ്ഞ നിലയ്ക്ക് ബാക്കിയുള്ള ആയിരത്തി ഇരുന്നൂറ് കോടി കേരളത്തിന് ലഭിക്കുമോ എന്ന ചോദ്യം ഉയരുന്നു. അതേസമയം ആദ്യം പിന്മാറിയ പഞ്ചാബ് പിന്നീട് പദ്ധതിയിൽ ചേർന്ന അനുഭവം കേരളത്തിന്റെ മുന്നിലുണ്ട്. വിവാദങ്ങൾ വിട്ടൊഴിയില്ലെന്ന സൂചനയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിലുള്ള വാക്പോര് സൂചിപ്പിക്കുന്നത്. ഇനി നിർണായകം കേന്ദ്ര നിലപാടും മന്ത്രിസഭാ ഉപസമിതിയുടെ തീരുമാനവുമാണ്. കെപ്റ്റ് ഇൻ അബയൻസ് എന്നാണ് കേന്ദ്രത്തിന് നൽകിയ കത്തിൽ എഴുതിയിട്ടുള്ളത്. C P M C P I തർക്കം നടക്കുന്ന വിഷയം തദ്ദേശ തിരഞ്ഞെടുപ്പ് വരെ കെപ്റ്റ് ഇൻ അബയൻസ് ആക്കാനാണോ നീക്കമെന്നാണ് ചോദ്യം. ഏതായാലും കേരളത്തിനുള്ള വിദ്യാഭ്യാസ ഫണ്ട് നഷ്ടപ്പെടുമോ? കേരളത്തിന് പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കഴിയുമോ? ആദ്യം പിന്മാറിയ പഞ്ചാബിന് എന്ത് സംഭവിച്ചു? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരെ മരവിപ്പിക്കലാണോ ഉപസമിതിയുടെ ലക്ഷ്യമെന്ന ചോദ്യവുമുണ്ട്. ഏതായാലും C P M C P I തർക്കം തുടരുക തന്നെയാണ്. പി എം ശ്രീയിലെ സി പി എം പിന്മാറ്റം ഇടത് രാഷ്ട്രീയത്തിന്റെ ഇടത് രാഷ്ട്രീയത്തിന്റെ വിജയമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പ്രതികരിക്കുന്നതിൽ സി പി എമ്മിന് അതൃപ്തി. മന്ത്രി വി ശിവൻകുട്ടി ബിനോയിയെ ഖണ്ഡിച്ച് നടത്തിയ പ്രസ്താവനയിൽ അടങ്ങുന്നത് പാർട്ടി നേതൃത്വത്തിന്റെ വികാരമാണ്. പി എം ശ്രീ സൃഷ്ടിച്ച ഉലച്ചിൽ തുടരുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിനയാകുമോ എന്ന സംശയം സി പി ഐക്കുള്ളതിനാൽ കൂടുതൽ പ്രകോപനങ്ങൾക്ക് ഇനി അവരില്ല.